സോഹാർ സഹം സൗഹൃദവേദിയുടെ ആഭിമുഖ്യത്തിൽ സഹമിൽ ഓണാഘോഷവും കുടുംബസംഗമവും അരങ്ങേറി. സഹം സനായ റോഡിലെ സഹമി ഹാളിലാണ് വിപുലമായ ആഘോഷം അരങ്ങേറിയത്. ഹാളിന് പുറത്തെ ഗ്രൗണ്ടിൽ നിന്നാരംഭിച്ച ഘോഷയാത്രയിൽ താലപ്പൊലി, പുലിക്കളി, തെയ്യം, കുട്ടികളുടെ കൈകൊട്ടിക്കളി, മാവേലി എഴുന്നള്ളത്ത് എന്നീ കലാരൂപങ്ങൾ അണിനിരന്നു. വേദിയിൽ ബാത്തിന മേഖലയിലെ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ ഏഴുതിരിയിട്ട നിലവിളക്ക് കൊളുത്തി ഓണാഘോഷ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന കലാപരിപാടിയിൽ ക്ലാസിക്കൽ ഡാൻസ്, തിരുവാതിരക്കളി, സിനിമാറ്റിക് ഡാൻസ്, മാപ്പിളപ്പാട്ട്, സംഘഗാനം, സിനിമാഗാനം എന്നിവയും അരങ്ങേറി. സാംസ്കാരിക സദസ്സ് സാമൂഹ്യ പ്രവർത്തകൻ സൂരജ് ഉദ്ഘാടനം ചെയ്തു. റഫീഖ് പറമ്പത്ത് അധ്യക്ഷനായ ചടങ്ങിൽ രാമചന്ദ്രൻ താനൂർ, രാജേഷ് കെ വി, കവിരാജ് മാസ്റ്റർ, മുരളീകൃഷ്ണ, സജീഷ് ജി ശങ്കർ, മനോജ് കുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സൗഹൃദവേദി സെക്രട്ടറി അശോകൻ പടിപ്പുര സ്വാഗതവും കാർത്തിക ടീച്ചർ നന്ദി പ്രകാശനവും നടത്തി. 700-ഓളം പേർ പങ്കെടുത്ത കാണികളിൽ നിന്ന് മലയാളി മങ്കിയായി അൻഷാന ഖാനിയെയും കേരള ശ്രീമാനായി ദിലീപിനെയും തെരഞ്ഞെടുത്തു. കാണികൾ അറിയാതെ അവർ ഇരിക്കുന്ന കസേരകൾക്കടിയിൽ ഒളിപ്പിച്ച സമ്മാനം കണ്ടുപിടിക്കാനുള്ള മത്സരവും ആവേശം തീർത്തു. തുടർന്ന് കുട്ടികൾക്കുള്ള ഗെയിം ഷോകളും അരങ്ങേറി. ഓണാഘോഷത്തിനെത്തിയ മുഴുവൻ പേർക്കും വിഭവസമൃദ്ധമായ ഓണസദ്യ ഒരുക്കാനും സംഘാടകർ മറന്നില്ല. ഓണസദ്യ ഒരുക്കിയ പാചക വിദഗ്ധൻ കൊല്ലം കടയ്ക്കൽ സ്വദേശി ബിജുവിനെയും പാചകപ്പുര ഒരുക്കി എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്ന ഇംതിയാസിനെയും വേദിയിൽ ഉപഹാരം നൽകി ആദരിച്ചു. അവതാരികമാരായ ഷാരിജ നസീബിന്റെയും ഡോക്ടർ തൻസി തൽഹത്തിന്റെയും ഒത്തൊരുമ ആഘോഷ പരിപാടിക്ക് മാറ്റുകൂട്ടി. വനിതകൾ ചേർന്നൊരുക്കിയ വിവിധ മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിവിധ ടീമുകൾക്ക് വനിതാ വിംഗ് രക്ഷാധികാരി ബീന അശോക് ഉപഹാരങ്ങൾ കൈമാറി. മെമ്പർമാരായ വാജിദ്, അനിൽകുമാർ, സുൽഫിക്കർ, പ്രിജി, സുബി, ഉല്ലാസ്, റോഷൻ, ബിനുമോൻ, ബിനുകുമാർ, ശോഭൻ, ഉനൈസ്, നൌഷാദ്, ഇംതിയാസ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.